കുംഭമേളയിലെ പ്രധാന സംഘാടകരായ ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി ഒരു മലയാളിയാണ്. ജൂന അഖാഡയിൽ മഹാമണ്ഡലേശ്വർ പദവിയിലെത്തുന്ന ആദ്യ മലയാളി കൂടിയാണ് സ്വാമി ആനന്ദവനം ഭാരതി. 90കളിലെ SFI നേതാവ്, പിന്നീട് 6 വർഷക്കാലം പത്രപ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. കുംഭമേളയിൽ നിന്നും ചന്തു എസ് നായർ വിവരങ്ങൾ നൽകുന്നു.
മഹാകുംഭമേളയുടെ സംഘാടക സമിതി 13 അഖാഡകൾ ചേർന്നാണ് നടത്തുന്നത്. അതിലെ സുപ്രധാനമായ അഖാഡയാണ് ജൂന അഖാഡ. ശങ്കരന്റെ മണ്ണിൽ നിന്നും ജൂന അഖാഡയിലെ പരമപ്രധാനമായ സ്ഥാനത്തേക്ക് എത്തിയ, അതായത് മഹാമണ്ഡലേശ്വർ സ്ഥാനത്തേക്ക് എത്തിയ സ്വാമിജിയാണ് നമ്മോടൊപ്പം ഇവിടെ ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വിപ്ലവത്തിന്റെ വഴികൾ ഉപേക്ഷിച്ച് ആത്മീയത തേടിയിറങ്ങിയ ഒരു സ്വാമിജിയാണ്. ഒരുപക്ഷെ 2001 നടന്ന കുംഭമേളയിലൂടെയാണ് ആത്മീയതയിലേക്ക് അദ്ദേഹം പായ്വിരിച്ചെത്ത് എത്തിയത്. നമുക്ക് അദ്ദേഹത്തിന്റെ ഈ ആത്മീയ വഴിയിലേക്കുള്ള സഞ്ചാരത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. ഈ കുംഭമേളയിൽ അങ്ങ് വിപ്ലവത്തിന്റെ വഴി വിട്ട് ആത്മീയതയിലേക്ക് എത്തിയ ആ ചുവടിനെ എങ്ങനെ കാണുന്നു?
ഒന്ന്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എല്ലാ വഴികളിലും ഞാൻ സന്തുഷ്ടനായിരുന്നു. എന്തിനോടെങ്കിലും ഒരു കാലുഷ്യം കൊണ്ടോ അല്ലെങ്കിൽ കലഹം കൊണ്ടോ നമ്മൾ ഒന്നിലും നിന്നിട്ടില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ കൂടുതൽ കൂടുതൽ വലിയ അനുഭവങ്ങളും വലിയ അറിവുകളും നമ്മൾ നേടി വരുമ്പോൾ നമ്മുടെ ലോകം കൂടുതൽ വിശാലമാകുന്നു, കൂടുതൽ തുറസിലേക്ക് നമ്മൾ എത്തുന്നു, കൂടുതൽ മഹത്തരമായതിനെ നമ്മൾ സ്വീകരിക്കുന്നു.
എന്താണ് ഈ ജൂന അഖാഡ? ഈ അഖാഡ കൊണ്ട് ഈ കുംഭമേള നടത്തിപ്പിന്റെ പ്രധാന സമിതിയാണ്. ആ അഖാഡ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
സന്യാസത്തിന്റെ വഴിയിൽ രണ്ട് പാരമ്പര്യങ്ങളാണുള്ളത്. ഒന്ന് മഠങ്ങളുടെ വഴി. മഠങ്ങളുടെ വഴി ജ്ഞാനമാർഗമാണ്, ശാസ്ത്രമാണ് അവർ ധരിക്കുന്നത്. അഖാഡകളുടെ വഴി സാധന മാർഗമാണ്, സാധനാ പന്ഥികളാണ്, അവർ ശസ്ത്രധാരികളാണ്. ധർമ്മപ്രചരണവും ധർമ്മ സംരക്ഷണവുമാണ് അഖാഡകളിലെ സന്യാസിമാരുടെ ധർമ്മം. നമ്മുടെ ഒരു ഐതിഹ്യമനുസരിച്ച് ശങ്കരാചാര്യ സ്വാമികൾ ഒരു കയ്യിൽ മാലയും ഒരു കയ്യിൽ ഭാലയും, ഭാല നമ്മുടെ ആയുധമാണ്, അതേസമയം ദേവതയുമാണ്. അത് തന്നിട്ടാണ് നമ്മളെ ദീക്ഷിതരാക്കിയിട്ടുള്ളത്. അപ്പോൾ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി വേണ്ടി വന്നാൽ ആയുധമെടുത്ത് പോരാടാൻ കൂടി തയ്യാറായിട്ടുള്ള ഒരു സൈന്യ വിഭാഗം കൂടിയാണ്, സന്യാസിമാരുടെ സൈന്യ വിഭാഗം കൂടിയാണ് അഖാഡകളിലെ സന്യാസിമാർ.
മലയാളികളുടെ സാന്നിധ്യം ഏകദേശം 1 ലക്ഷത്തിലധികം ഉണ്ടെന്ന് പറഞ്ഞു. വിദേശ മലയാളികളുടെ അതോടൊപ്പം Kerala ത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് എത്തുന്നവരുടെയും സാന്നിധ്യം അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
വിദേശ മലയാളികൾ ഞാൻ പറഞ്ഞല്ലോ, നേരിട്ട് കാനഡയിൽ നിന്നും US-ൽ നിന്നും ഒക്കെ നേരിട്ട് ഇവിടെ വന്ന് മേളയിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്ന ആളുകളുണ്ട്. Kerala ത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പ്രത്യേക ബസ് ഏർപ്പാട് ചെയ്ത്, ഇപ്പോൾ ട്രെയിനും മറ്റുള്ള ടിക്കറ്റ് കിട്ടലൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് പ്രത്യേകം ബസ് ഏർപ്പാട് ചെയ്ത് ആ ബസ്സുകളിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നത് Kerala ത്തിൽ നിന്ന് വരുന്ന ആളുകളോളം അത്രയും തന്നെ വിദേശത്ത് നിന്നുള്ള ആളുകളും കൂടി പങ്കെടുക്കുന്ന, മലയാളികളായിട്ടുള്ളവരും കൂടി പങ്കെടുക്കുന്ന.
വിപ്ലവത്തിന്റെ വഴിയിൽ നിന്നും ആത്മീയതയിലേക്ക് എത്തി ഏറ്റവും ഉന്നത പദവിയിലേക്ക്, ആത്മീയതയിലെ, അതായത് ജൂന അഖാഡയിലെ പ്രധാനമായ സ്ഥാനത്തേക്ക് എത്തിയ സ്വാമിജിയുമായിട്ടാണ് നാം ഇപ്പോൾ സംസാരിച്ചത്. തീർച്ചയായിട്ടും ഇത് ഈ കുംഭമേളയ്ക്ക് മലയാളികളുടെ സാന്നിധ്യം കൂടുതൽ ഊർജം പകരുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ്.
കുംഭമേള നടക്കുന്ന 12-ാം സെക്ടറിൽ നിന്നും ബിനുകുമാറിനോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.